ഞാനിപ്പം നിൽക്കുന്ന പാലായിലാണ് അവിടെ മാനിസാറ് മരിക്കുകയുണ്ടായി അതിൻ്റെ ആദരാഞ്ജലികളും അതിൻ്റെ അനുശോചനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലയിൽ നമ്മുടെ വണ്ടിയിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം ബഹുമാനപ്പെട്ട സാറുമാർ ഇവിടെ ഇവിടെ ട്രാഫിക്ക് നിയമിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ നമ്മുടെ പാർട്ടിയുടെ ലെറ്റർ പാടെ എടുത്ത് കാണിക്കുകയുണ്ടായി ഞാൻ യുവ ആർ ജെ ഡി സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് യു ഡി എഫ് ഘടകക്ഷിയുടെ യുവ നേതാവ് യുവ സ്റ്റേറ്റ് പ്രസിഡൻറ്റായി എൻ്റെ വണ്ടി തടയാൻ മാത്രം തൻ്റെ അടുള്ള ഏത് പോലീസുകാരനെ നമ്മൾ അറിയാനുള്ള ഒരു അവകാശം നിൽക്കില്ലേ ഏ മനസ്സിലായോ നമ്മുടെ വണ്ടിയുടെ താക്കോൽ വരാൻ വേണ്ടി പോലീസുകാരനെ നോക്കുന്നു ഇതേ പോലീസുകാരന് ഈരാറ്റുപേട്ടെ ഹെൽമെറ്റ് വെക്കാതെ പോകുമ്പം അമ്മരെ തടയാനുള്ള തണ്ടിടവില്ല മനസ്സിലായോ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമം മതി രണ്ട് നിയമം വേണ്ട ഈരാറ്റുവേട്ടെ ഹെൽമെറ്റ് വെക്കാതെ പോകുന്ന മെരെ തടയാൻ മാത്രം തടയാൻ ധൈര്യമില്ലാത്ത പോലീസുകാർക്ക് എന്നാ താലിബാനെ സത്യ പേടിയാണോ ഈരാറ്റുവേട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കാൻ ആദ്യം പഠിക്കുക എന്നിട്ട് എന്ന് തന്നെ പറയാനുള്ള തന്നെ ഡൽഹിയിൽ നിന്ന് വിളിച്ചവരെ ആൾക്കാരുണ്ട് ലാലു പ്രസാദിന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റിനെ തൊട്ടുണ്ട് ഒരു പോലീസിനെ അവിടെ തൊപ്പിയിട്ട് നടക്കാൻ പോകുന്നില്ല കേട്ടോ നോക്കിയോ ഏ ഒരു പോലീസിനെ കണ്ടിട്ട് നമ്മൾ മുട്ട് പറിച്ചില്ല നമ്മൾ ആർ ജെ ഡിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവണമെങ്കിൽ ഇതല്ലേ ഇതിന്റെ അപ്പുറം നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടല്ലോ അതായത് പോലീസ് അല്ല അല്ലേ മറ്റോ മന്തലം പുല്ലാണ് പുല്ലാണെനിക്ക് ഈ റോഡ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത് ആൾക്കാർക്ക് വണ്ടിയായിട്ട് പോവാൻ വേണ്ടി മനസ്സിലായോ യുവ ആർ ജെ ഡി സ്റ്റേറ്റ് പേഴ്സണായി എന്റെ വണ്ടി തടഞ്ഞിട്ട് എന്റെ വണ്ടിയുടെ തറക്കോല് ഊരാൻ മാത്രം തൻ്റെ ഇടം കാണിച്ച് ഏത് പോലീസുകാരനായാലും ഇരിക്കുന്നു നേരിടാൻ തന്നെ തീരുമാനം ഈരാറ്റുപേട്ടയിൽ ഹെൽമെറ്റ് വെക്കാതെ പോകുന്നവരെ തടയാൻ മാത്രം തൻ്റെടം ഇല്ലാത്ത ഒരു പോലീസുകാരനും എന്റെ അടുത്തൊന്നും പറണ്ട എന്ന് തന്നെയാണ് പറയുന്നത് ഹോ ഈരാറ്റുവേട്ടയെ കൊണ്ട് ഈരാറ്റുപേട്ടക്കാരെ ഹെൽമെറ്റ് കൽപ്പിക്കാത്ത നീക്കപ്പിന്നെ എന്നാത്ത ആളാ പോലീസ് യൂണിഫോം ഇട്ട് തോഫിയും വെച്ചുള്ള എടാ പി സിയോർ എന്നും എന്തുകൊണ്ടാ അടാ പുള്ളി പറയുന്ന പോലെ സ്പോട്ടിൽ തന്നെ തിരിച്ചു പറയാൻ എനിക്കറിയാം അറിയോ അടാ പോലീസ് കുപ്പായ ഷൂസും തൊപ്പും കണ്ട പേടിക്കാൻ അല്ലെ ആൽബിച്ച മുറിയിൽ എടപ്പാടി മുറിങ്ങിയിൽ മാതച്ച മാത്രമായി പറയ അഡ്രസ്സ് പറയുന്നത് നീ വീട്ടിൽ പോടാൻ കേട്ടോ തന്റെ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ ഒട്ടെ തന്തയ്ക്ക് വീട്ടിൽ പോടാ നീ ഈരാറ്റി പടക്കാരുടെ ഹെൽമെറ്റ് എടുപ്പിക്കാൻ നീ ആദ്യം കേട്ടാ പൂണ്ണെ യു ആർ ജെ ഡി സ്റ്റേറ്റ് പേഴ്സണ എന്റെ വണ്ടി തന്നെ എന്റെ വണ്ടി താക്കോലിൽ ഇടുന്നു പോലീസുകാർ ഇരാറ്റുവട്ടക്കാരെ ഇവിടെ ഹെൽമെറ്റ് പാട്ട് ഇമാരൊക്കെ പോലീസ് ഉണ്ടോ ഇടുന്നത് പിന്നെ എന്നാൽ നടക്കുന്നത് പാലായിൽ ഒരു നിയമം ഈരാറ്റുവട്ടം വേറെ നിയമം എന്ത് മറ്റപ്പള്ളൂരിനാണോ നടക്കുന്നത് ഇതാണോ ഇന്ത്യൻ ഭരണം ഇന്ത്യൻ ഡെമോക്രാസി ഇന്ത്യൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും എന്നെയാണ് അതാദ്യം പഠിച്ച് എനിക്ക് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിലും കോടതിയിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് പക്ഷെ ഈരാറ്റുപാട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് ഒപ്പിക്കാൻ തൻ്റെ അടുത്തില്ലാത്ത പോലീസുകാരൻ പാലായിൽ പോലീസ് ഭരണം നടത്തിയാ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും മനസ്സിലായോ അതിപ്പോ മാനുസാറ് മരിച്ച ദിവസം പോലും ഇങ്ങനെയൊരു അത് ഈ കറുത്ത വേഷത്തിൽ ഇങ്ങനെ വരേണ്ടത് വന്നതിന് എനിക്ക് പൂർണ്ണ ദുഃഖമുണ്ട് പക്ഷെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട സമയത്ത് പറയും അതായത് പ്രതികരിക്കാത്ത നാവും പേടിച്ചുകൊണ്ടിരിക്കുന്നതും ചെഗുവരെ പറഞ്ഞിട്ടുണ്ട് വിപ്ലവകാരനായ ചെറു ചെകുവരെ പറഞ്ഞിട്ടുണ്ട് അനീതി ചൂണ്ടിക്കാണിക്കാം അതേത് സ്പോട്ടിൽ വെച്ചിട്ടായാലും ചൂണ്ടിക്കാണിക്കും നമ്മള് അറിയോ ഞാൻ വെള്ളം ഒടിച്ചല്ലോ കഞ്ചാവെന്നൊക്കെ നിങ്ങള് പറഞ്ഞോ പച്ചക്കാണോ നിക്കണോ ഒന്ന് ഊച്ചു നോക്കട ഇപ്പൊ നീയൊക്കെ എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് തന്റെ ആണോ തന്തയ്ക്ക് പറഞ്ഞ വീട്ടിൽ നിന്ന് അറസ്റ്റ് ഇടാ ഏഹ് അല്ലെന്നേ മണിസാർ മരിച്ച ഈരാറ്റു വേട്ടെ കൊണ്ട് ഹെൽമെറ്റ് ഈരാറ്റു വേട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് എല്ലാരുടെ അഭിപ്രായം കേൾക്കോളൂ പറഞ്ഞോ നീ പറഞ്ഞു എന്റെ ഞാൻ ഒരു കാര്യം ചേട്ടോ ചോദിച്ചോരൊറ്റക്കാര്യം ചോദിച്ചോട്ടെ കേട്ടോ നിങ്ങൾ ക്ഷമില്ല നിങ്ങളെ തെറി പറയാതെ ക്ഷമിക്കാൻ എന്റെ വണ്ടിയുടെ താപ്പ്